നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം സർക്കാരിനെതിരെ പോരാടിയ മറിയക്കുട്ടി തരംഗമായിരുന്നു. ഇക്കൊല്ലവും പതിവ് തെറ്റല്ല, മറിയക്കുട്ടി തന്നെ സ്റ്റാർ. ഇപ്പോൾ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ പരിപാടികളിൽ നിറസാന്നിധ്യമായ മറിയക്കുട്ടി പിണറായിയുടേതല്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പരിപാടിക്കും താൻ പോകുമെന്നും സേവ് കേരള ഫോറം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുൻപിൽ നടത്തിയ അവകാശ സംരക്ഷണ ധർണയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. മറിയക്കുട്ടിയുടെ പ്രതിഷേധം ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാൻ നടപടി ആവശ്യപ്പെട്ടായിരുന്നു. തൃശൂരിൽ BJP പരിപാടിയിൽ പങ്കെടുത്തതിനെ കുറിച്ചും മറിയക്കുട്ടി പ്രതികരിച്ചു. രാവിലെ കോൺഗ്രസും രാത്രി BJPയും ആണെന്നാണ് എന്നെക്കുറിച്ച് CPIM പറയുന്നത്. അത് എന്റെ പണിയല്ല. പാവപ്പെട്ടവർക്ക് പെൻഷൻ വേണം. ജനങ്ങളുടെ നികുതി പണം സർക്കാർ വാങ്ങിക്കുന്നുണ്ട്. ജനങ്ങളുടെ അവകാശമാണ് ചോദിക്കുന്നത്. മാസപ്പടിയിൽ നിന്നുമല്ല നികുതിയിൽ നിന്നുമാണ് പെൻഷൻ ചോദിക്കുന്നതെന്നും മറിയക്കുട്ടി ചോദിച്ചു. അനേകം പേർ കേരളം ഭരിച്ചിട്ടുണ്ട്. ഇത്രയും വൃത്തികെട്ട ഭരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. എത്ര പെൺകുട്ടികളുടെ വസ്ത്രമാണ് സമരത്തിനിടെ പോലീസ് വലിച്ചു കീറിയത്? സ്ത്രീകളുടെ ശരീരത്തെ തൊടാൻ ഒരു പുരുഷ പോലീസിനും അധികാരമില്ല. ഇതൊക്കെയാണ് താൻ വിളിച്ചു പറയുന്നത്. അല്ലാതെ ഒരു പാർട്ടിയുമായും ബന്ധമില്ലെന്നും മറിയക്കുട്ടി പറയുന്നു. അതേ പഴശ്ശിയുടെ സമരമുറകൾ കമ്പനി ഇനി കാണാൻ ഇരിക്കുന്നതേയുള്ളൂ. പലതരം പല രീതിയിൽ സർക്കാരിനെതിരെ സമരം നടത്തിയ ആളാണ് മറിയക്കുട്ടി. തനിക്കും താൻ ഉൾപ്പെടുന്ന വയോധികർക്കും ഏക ആശ്രയമായ ക്ഷേമ പെൻഷൻ കിട്ടണം എന്നുള്ളതാണ് ഈ അമ്മയുടെ പ്രധാന ആവശ്യം. ആദ്യം പിച്ചച്ചട്ടിയെടുത്ത് അത് കഴിഞ്ഞ് കറുത്ത അടിവസ്ത്രം കാണിച്ചു. പിന്നീട് പെൻഷൻ കിട്ടുന്നില്ല എന്ന് കാണിച്ച് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയുടെ പരാമർശത്തിൽ മറിയക്കുട്ടി VIP ആണെന്നും എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവർക്കും കൊടുക്കുവാനുള്ള 5 മാസത്തെ പെൻഷൻ കൊടുക്കണമെന്നും ആരോപിച്ചിരുന്നു. വിധവാ പെൻഷൻ മുടങ്ങിയ മറിയക്കുട്ടി നൽകിയ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഇവർക്ക് പുറത്തുനിന്നും സഹായങ്ങൾ വാഗ്ദാനങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും കാണിച്ച് സർക്കാരും ഹൈക്കോടതിയെ സമീപിച്ചു. എന്നാൽ അവിടെയും സർക്കാരിനെതിരെ കോടതി തിരിഞ്ഞു. കൂടാതെ ഹർജിക്കാരി പറഞ്ഞത് 2 രൂപ അഡീഷണൽ സെസ് 1 ലിറ്റർ പെട്രോളിനും 20 രൂപ 500 മില്ലി മദ്യത്തിനും ഈടാക്കുന്നുണ്ട്. ഈ തുക എവിടെ പോയി? നിലനിൽപ്പിന് വേണ്ടി പാവപ്പെട്ട ഒരു സ്ത്രീ കോടതിയെ സമീപിക്കുമ്പോൾ പരിഹാരം നിർദ്ദേശിക്കാതെ ഇത്തരത്തിലുള്ള വാദം ഉന്നയിക്കരുത്. എവിടെയാണ് ഈ പണം പോയതെന്ന് അറിയണം. ആരുടെയും ചാരിറ്റി വേണ്ട എന്നും കോടതി കഴിഞ്ഞ മാസം പറയുകയുണ്ടായി. മറിയക്കുട്ടിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച കോടതി മറിയക്കുട്ടി VIP ആണെന്ന് പറഞ്ഞതും അന്ന് വാർത്തകളിൽ നിറഞ്ഞതാണ്. പിച്ചച്ചട്ടിയെടുത്ത് സമരം ചെയ്ത സമയത്ത് മറിയക്കുട്ടിക്ക് വലിയ സാമ്പത്തിക സ്ഥിതിയുണ്ടെന്ന് കാണിച്ച് ദേശാഭിമാനി കൊടുത്ത തെറ്റായ വാർത്ത തിരുത്തി ക്ഷമ ചോദിച്ചപ്പോൾ അവരോട് പോയി പണി നോക്കാൻ പറഞ്ഞതും ഇതേ മറിയക്കുട്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിൽ നിന്നും സാമ്പത്തികമായിട്ടുള്ളതോ അല്ലാത്തതുമായിട്ടുള്ള സഹായം താൻ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ കോടതി നൽകുന്ന ഏത് ശിക്ഷയും അനുഭവിക്കാൻ തയ്യാറാണെന്ന് അഭിമാന പുരസ്കാരം പറഞ്ഞിരിക്കുകയാണ് മറിയക്കുട്ടി.
എന്നാൽ തിരിച്ചാണെങ്കിൽ കോടതി നൽകുന്ന ശിക്ഷ സ്വീകരിക്കാൻ സർക്കാർ അഭിഭാഷകൻ തയ്യാറാണെന്നുള്ള വെല്ലുവിളിയും കൂടെയുണ്ട്. ഇത്തരം കാര്യങ്ങൾ പറയരുതെന്ന് കോടതി നിർദ്ദേശിക്കണം. ആവശ്യത്തിനുള്ള പീഡനം ഇതിനുള്ളിൽ കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ സർക്കാരും മറിയക്കുട്ടിയും തമ്മിലുള്ള പോര് വീണ്ടും വീണ്ടും മുറുകുകയാണ്. ഇരു വിഭാഗക്കാരും പിടിവലി മുറുകി കാര്യങ്ങളെ കൂടുതൽ സങ്കീർണതയിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.